മലയാളികൾക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു മുഖം തന്നെയാണ് ആറ് പതിറ്റാണ്ട് കാലത്തോളം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കവിയൂർ പൊന്നമ്മയുടെ മുഖം. മലയാള സിനിമയിൽ അമ്മ എന്ന ക്യാരക്ടറിനൊരു ബ്രാൻഡ് അംബാസഡർ ഉണ്ടെങ്കിൽ പോലും അത് കവിയൂർ പൊന്നമ്മയാണെന്ന ട്രോളുകൾ വരാറുണ്ട്. ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിൽ കവിയൂർ പൊന്നമ്മയെ തേടി ഏറെയും അമ്മ വേഷങ്ങളാണ് വന്നിട്ടുള്ളതും. വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ അത്തരം കഥാപാത്രങ്ങൾക്ക് പിന്നാലെ kaviyoor ponnamma അലഞ്ഞിട്ടുമില്ല എന്ന് പറയാം. മിക്കപ്പോഴും അമ്മ വേഷങ്ങളിലാണ് kaviyoor ponnamma ചെയ്തിട്ടുള്ളതെങ്കിലും എല്ലാ അമ്മ വേഷങ്ങളും മലയാളികൾക്ക് ഇഷ്ടമുള്ളവയാണ്. ഇപ്പോൾ ഇതാ മലയാളത്തിലെ രണ്ട് താരങ്ങൾ കവിയൂർ പൊന്നമ്മയെ കാണാൻ നേരിട്ടെത്തിയിരിക്കുകയാണ്. വാർദ്ധക്യ സഹജമായ അവശതകൾ മൂലം വിശ്രമ ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ. പതിനാലാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സ് എന്ന നാടകത്തിൽ ഗായികയായാണ് കലാരംഗത്ത് വരുന്നത്. കെ പി എ സിയിലൂടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തുമെത്തി. തോപ്പിൽ ഭാസിയെയാണ് തൻ്റെ അഭിനയകലയുടെ ഗുരുവായി kaviyoor ponnamma കാണുന്നത്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്. ഇപ്പോൾ നടൻ ജഗദീഷും ബൈജുവും ഒരുമിച്ചെത്തി കവിയൂർ പൊന്നമ്മയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവയ്ക്കുകയാണ്. ഇതിലൂടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെ ഒന്നുകൂടി കാണാൻ കിട്ടിയ അവസരമാണെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നന്ദി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പലരും ഇപ്പോൾ വയസ്സായി സിനിമയിലൊന്നും സജീവമല്ലാതെ വീട്ടിലുണ്ടെങ്കിലും പലരും അത് പോയി നോക്കാനൊക്കെ മടിക്കുന്ന കാലമാണ്. എന്നാൽ ബൈജുവും ജഗദീഷും അങ്ങനെയല്ല എന്നും കവിയൂർ പൊന്നമ്മയെ ഓർത്ത് കവിയൂർ പൊന്നമ്മയുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എൻ്റെ ഇളയ സഹോദരനും കുടുംബവും എത്രയോ കാലമായി എൻ്റെ കൂടെ ഉണ്ടെന്നും അവരാണ് എന്നെ നോക്കുന്നതെന്നുമൊക്കെയായിരുന്നു kaviyoor ponnamma പറഞ്ഞത്. kaviyoor ponnamma സന്ദർശിച്ചിരിക്കുന്ന നടന്മാരായ ബൈജുവിൻ്റെയും ജഗദീഷിനെയും കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ സംസാരിക്കുന്നത്. പൊന്നമ്മ ചേച്ചിയോടൊപ്പം എന്ന തലക്കെട്ട് നൽകിയാണ് ബൈജു സന്തോഷ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ച വിവരം സോഷ്യൽ മീഡിയ വഴിയാണ് പങ്കുവച്ചിരിക്കുന്നത്. ബൈജു പങ്കിട്ട ചിത്രം അതിവേഗത്തിൽ വൈറലായി. പൊന്നമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നു കമന്റുകൾ വന്നത്. അവശതയിലും നിറചിരിയോടെ പൊന്നമ്മയെ കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ആരാധകർ പങ്കിടുന്നു. അമ്മയ്ക്ക് ചുറ്റും രണ്ട് മക്കളിരിക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്തവരും നിരവധിയാണ്. ജഗദീഷും ബൈജുവും മാത്രമല്ല, നേരത്തെ ഷാജി കൈലാസ്, ഊർമിള ഉണ്ണി തുടങ്ങിയവരും കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ചിരുന്നു എന്ന് പറയാം. വാർദ്ധക്യ സഹജമായ അവശതകൾ മൂലം വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോൾ പൊന്നമ്മ. മിക്കപ്പോഴും അമ്മ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന പൊന്നമ്മ എല്ലാ അമ്മ വേഷങ്ങളിലും മലയാളികൾക്ക് ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. kaviyoor ponnamma മോഹൻലാൽ കോംബോയാണ് ആരാധകർക്ക് കൂടുതൽ ഇഷ്ടമെന്ന് പറയാം. മകനല്ലെങ്കിലും മകൻ്റെ സ്ഥാനം തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിൽ മോഹൻലാലിന് നൽകിയിട്ടുള്ളത്. എഴുപത്തെട്ടുകാരിയായ kaviyoor ponnamma ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് പറയണം. മൂലധനം എന്ന നാടകത്തിലൂടെ രംഗത്തെത്തിയ kaviyoor ponnamma പതിറ്റാണ്ടുകളായി തന്നെ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയെ ഇടയ്ക്ക് പോയി സന്ദർശിക്കാനും അന്വേഷിക്കാനും എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ പോലും പലരും മുതിരാത്തതിനെക്കുറിച്ചും ഇപ്പോൾ മലയാളികൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ അമ്മയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും ആ അമ്മയോടൊപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടതെന്നും നിരവധി പേർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.